നന്ദനയുടെ വീട്ടുകാരെടുത്ത് ജിന്റോ ജാസ്മിന്റെ വീട്ടുകാരെ കളിയാക്കി പറഞ്ഞു. രാവിലെ അതിനെ ചൊല്ലിയിട്ടുള്ള വഴക്കായിരുന്നു നടന്നത്. ജാസ്മിൻ പറഞ്ഞു, ഇനി മേലാൽ എന്റെ വീട്ടുകാരെ കുറിച്ച് നിങ്ങൾ മിണ്ടിപ്പോവരുത്, കേട്ടല്ല കേട്ടാ, മിണ്ടിപ്പോവരുത്. ഞാനൊരു കാര്യം പറയട്ടെ, സ്വന്തം വീട്ടുകാരെ മറ്റുള്ളവർ കളിയാക്കി പറയാൻ ഇടയാക്കിയ വ്യക്തി അത് ജാസ്മിൻ മാത്രമാണ് എന്നെനിക്കൊരു കാര്യം കൂടി എന്റെ കൂടെ ചേർക്കണം. ജിന്റോ ചെയ്തത് തെറ്റാണ്. ഇന്നലെ സിജോയും കളിയാക്കി പറഞ്ഞു, ഞാൻ കേട്ടു, കളിയാക്കി പറഞ്ഞു. അവളുടെ അമ്മ വരുമ്പോൾ ഇവിടെ അടിക്കും, അച്ഛൻ വരുമ്പോൾ ഇവിടെ അടിക്കും, അനിയൻ വരുമ്പോൾ പൊന്നോ ഇവിടെ അടിക്കും. ഞാൻ ഇങ്ങനെ കളിയാക്കി, വേറെ ആരെക്കുറിച്ചും പറയുന്നില്ല. അവർ ചെയ്യുന്ന തെറ്റ് തന്നെ, ചെയ്ത് പറഞ്ഞത് തെറ്റ് തന്നെയാണ്, കളിയാക്കി പറഞ്ഞത് തെറ്റാണ്. പക്ഷേ അങ്ങനെ കളിയാക്കാൻ ഇടയായ കാരണം ലോകം മുഴുവൻ സൈബർ അറ്റാക്ക് ചെയ്യുക, വീട്ടുകാരെ സൈബർ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം അത് ജാസ്മിൻ മാത്രമാണ്. അതിന് ഉത്തരവാദി ജാസ്മിൻ മാത്രമാണ്. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് എന്ത് മോർണിംഗ് ആക്ടിവിറ്റിയാണ് നടക്കുന്നത്? ബിഗ് ബോസിന്റെ ഗെയിം ഫാമിലി വീക്ക് കാരണം കുളമാവുന്നുണ്ടോ? അവർക്കൊന്നും വർത്താനം പറയാനും ഗെയിം കളിക്കാനും പറ്റുന്നില്ലേ? അതിന് ഫാമിലി വീക്ക് ഒരു തടസ്സമാണോ? ഇപ്പോൾ തന്നെ വേണമായിരുന്നു ഈ ഫാമിലി വീക്ക്? ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയത്ത്, ഒരു ടോപ്പ് 5 പോലും കിട്ടാത്ത സമയത്ത് മോർണിംഗ് ആക്ടിവിറ്റി എന്ത് പറ്റി മോർണിംഗ് ആക്ടിവിറ്റിക്ക്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ജാസ്മിൻ്റെ ജിന്റോയുടെയും കാര്യത്തിലേക്ക് വരാം. നന്ദനയുടെ അമ്മ വന്നു, അതിനെക്കുറിച്ച് പറയാം. പക്ഷേ നന്ദനയുടെ വീട്ടുകാർ അമ്മ അവിടെ ഇരിക്കുമ്പോൾ ജിന്റോ എല്ലാവരും ആ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ജാസ്മിനും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ജാസ്മിനാണ് ആദ്യം വിഷയം എടുത്തത്. എൻ്റെ വീട്ടുകാർ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട വിഷയം ജാസ്മിനാണ്. പിന്നെ അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ട് കാണിക്കുന്നില്ല, നേരെ കിച്ചൺ റൂമിലേക്കാണ് പോണത്. കിച്ചണിലേക്ക് ഹാളിലേക്കാണ് ക്യാമറ പോയത്. അത് ചിലപ്പോൾ എപ്പിസോഡിൽ കാണിക്കുക. അപ്പോൾ ജിന്റോ എന്തോ കളിയാക്കി പറയുന്നുണ്ട്, വീട്ടുകാരോ എവിടെ വീട്ടുകാരെന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പോൾ അവിടെ വഴക്കുണ്ടാവുന്നു, അത് കാണിക്കുന്നില്ല. നമ്മുടെ നന്ദനയുടെ അമ്മയും ചേച്ചിയും പുറത്തേക്ക് ഇറങ്ങുന്നതാണ് പിന്നെ കാണിക്കണേ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടെ വഴക്ക് കാണിക്കുന്നു. നോക്കുമ്പോൾ ജാസ്മിനും ജിന്റോയും തമ്മിൽ വഴക്കാ കാണിക്കണേ. പിന്നെ എടോ മേലാല് ഇനി എൻ്റെ വീട്ടുകാരെ പറഞ്ഞാ ഉണ്ടല്ലോ, ആ താ ഇവിടെ ബാക്കിയുള്ള വീട്ടുകാർ വന്നേക്കണോണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇനി എൻ്റെ വീട്ടുകാരെ വല്ലതും പറഞ്ഞാൽ, ഇന്നലെ സിജോയും പറഞ്ഞു കുറച്ച്, ഞാൻ മിണ്ടാതിരുന്നു, ഞാൻ പറഞ്ഞു അവരോട്, വീട്ടുകാരോട് ഇനി മേലാൽ എൻ്റെ വീട്ടുകാരെ പറയരുത്. അപ്പം ജിന്റോ ആ നിന്റെ വീട്ടുകാരൊന്നും പറഞ്ഞില്ല, ക്ഷമിക്ക് നീ ക്ഷമിക്കുന്നു പറഞ്ഞ് ജിന്റോ പിന്നെ ക്ഷമയൊക്കെ ചോദിച്ചിട്ട് വരുന്നത്. പക്ഷെ പിന്നെ വഴക്ക് കുറച്ച് കൂടുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിന്റോയും ദേഷ്യപ്പെടുന്നുണ്ട് നല്ല രീതിയിൽ ജാസ്മിൻ്റെ അടുത്ത്. എടി നീ കൂടുതൽ കളിക്കലേ എന്ന് പറഞ്ഞ് ജിന്റോയും അങ്ങോട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ ജിന്റോ സീനാകുന്നുണ്ട്, പിന്നെ ദേഷ്യപ്പെടുന്നുണ്ട്, നീ കുറച്ച് കളിക്കരുത്, നിനക്ക് പറയണമെങ്കിൽ മാന്യമായിട്ട് പറയാന്നൊക്കെ പറഞ്ഞ് ജിന്റോ പിന്നെ വഴക്കിടുന്നുണ്ട്. എന്തായിരുന്നാലും ജിന്റോ ചെയ്തത് തെറ്റാണ്. ഒരാളുടെ വീട്ടുകാരെയും മറ്റുള്ളവരുടെ വീട്ടുകാരെയും ആരുടെ കളിയാക്കരുത്, കളിയാക്കാൻ പാടില്ല. ഈ നാട് മൊത്തം കളിയാക്കിക്കൊണ്ടിരിക്കുക. ആരെ? ജിന്റോനെയും സിജോനെയൊക്കെ വിട്, ഈ ലോകം മൊത്തം കളിയാക്കിക്കൊണ്ടിരിക്കുക. ആരെ? ജാസ്മിന്റെ വീട്ടുകാരെ. അതിനുള്ള ഉത്തരവാദി ആര്? വീട്ടുകാരാണോ? ബാക്കി നമ്മുടെ കണ്ടസ്റ്റൻസ് ആണോ? അതിന് ഉത്തരവാദി ഒരാളേ ഉള്ളൂ, അത് ജാസ്മിനാണ്. സത്യം. പിന്നെ കുറെ പേര് പറയും അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഒന്നും ഓർക്കൂല, വീട്ടുകാരെ തന്നെ മറന്നുപോകും. ശരിയാണ്, പ്രഷറുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞ് ആരും വീട്ടുകാരെ ഒന്നും മറക്കാനൊന്നും പോകുന്നൊന്നുമില്ല. അങ്ങനെ അത്രയ്ക്ക് അങ്ങ് മാജിക് ലാൻഡ് ഒന്നും അല്ല അത്. നമുക്ക് പ്രഷറുണ്ട്, സ്ട്രെസ് ഉണ്ടാവും ഗെയിമിന്റെ കാര്യത്തിലൊക്കെ. പക്ഷെ വീട്ടുകാരെ അങ്ങ് മറന്നു, ഫുൾ മറന്നങ്ങ് ഇരിക്കുന്ന സ്ഥലമൊന്നുമല്ല. എനിക്കത് ജാസ്മിൻ്റെ വീട്ടുകാരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിട്ട കുടുംബമാണത്. ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ. അതിനുള്ള ഉത്തരവാദി ഒരേ ഒരാൾ, ഉത്തരവാദി ഒരേ ഒരാൾ ജാസ്മിൻ. അപ്പോൾ പറയും ജാസ്മിൻ കുടുംബം വീട്ടിൽ ഞാൻ പേഴ്സണൽ കാര്യമല്ല കേട്ടോ പറയുന്നത്, ഗെയിമാണ്. ഈ ഗെയിമിനകത്ത് മൊത്തം ഇത് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഈ ജാസ്മിൻ്റെ ഗെയിം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്, അല്ലാണ്ട് പിന്നെ എന്ത് പറയാനാണ്. ബിഗ് ബോസ് വീട്ടിൽ ഇതേ ഏറ്റവും വലിയ കോൺട്രവേഴ്സി ഇതാണ്. അച്ഛൻ്റെ ബ്ലോക്ക് ഇതൊക്കെ തന്നെയായിരുന്നു ജാസ്മിൻ്റെ തുടക്കം തൊട്ടുള്ളത്. ഒരു തവണ പോലും ക്യാമറ നോക്കിയിട്ട് എൻ്റെ അച്ഛന് സുഖമാണോ എന്ന് ചോദിക്കണം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എപ്പോഴും ഇപ്പോൾ ഗബ്രി പോയ ശേഷവും ഗബ്രിയുടെ ഫോട്ടോയും മാലയും പിന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് കരയണ അല്ലാണ്ട് ഒരു തവണ പോലും അമ്മ അയച്ച നൈറ്റി എടുത്ത് വെച്ച് കരയണം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ലാസ്റ്റ് ഈ ഗബ്രീനെ വെച്ചിട്ട് ഇങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഗബ്രിയെ വെച്ച് കരയും. അപ്പോൾ കാണിക്കുന്നത് മുഴുവൻ ഫോക്കസ് പോകുന്നത് മൊത്തം ജാസ്മിൻ്റെ വീട്ടുകാരുടെ ഇതിലേക്കാണ്, ഫോട്ടോയിലേക്കാണ് പോകുന്നത്. അപ്പം ഞാൻ ആലോചിക്കും അത് നമ്മളിലേക്ക് ഇങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്ത് തരുന്നത്, അതായത് കണ്ട സ്വന്തം വീട്ടുകാരുണ്ടായിട്ടും പുള്ളിക്കാരിക്ക് ആരെ മതി, ഈ 3 മാസം കണ്ട ഒരാളെ മതി, അല്ലെങ്കിൽ 2 മാസം പരിചയപ്പെട്ട ഒരാൾ മതി, ആ ഒരു ബോണ്ടാണ് കൂടുതൽ. അങ്ങനെയാണ് നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ എപ്പിസോഡിലും. സോ ഞാൻ ആലോചിക്കും ഈശ്വര എന്ത് വാല്യൂ ആണ് അവർക്ക് കൊടുത്തേക്കുന്നത്, എങ്ങനെയായിരിക്കും അവരെ വീട്ടുകാർ മറ്റുള്ളവർ കാണുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ കണ്ടസ്റ്റൻസ് കാണിക്കണ ഇത് വെച്ചിട്ട് വീട്ടുകാരെ ആരും പറയാതിരിക്കുക. ജിന്റോ ചെയ്തത് തെറ്റാണ്, സിജോ ചെയ്തത് തെറ്റാണ്, ആരെയും കളിയാക്കാതിരിക്കുക. ജാസ്മിനെ പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ വീട്ടുകാരെ അവോയ്ഡ് ചെയ്യുക. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അറ്റാക്ക് കിട്ടിയിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ജാസ്മിൻ്റെ വീട്ടുകാർ തന്നെയാണ് ഈ സീസണിൽ, പറയാതിരിക്കാൻ വയ്യ. അതിനുള്ള ഉത്തരവാദി വേറെ ആരുമല്ല. സോഷ്യൽ മീഡിയയിലൊന്നും അത് സോഷ്യൽ മീഡിയ അതിനെടുത്തിട്ട് ഓവറാക്കി, ശരി തന്നെയാണ്. പക്ഷേ പ്രൈം ആയിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു കുറ്റക്കാരി അത് ജാസ്മിൻ്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റ്. അതേ എനിക്ക് പറയാൻ പറ്റൂ. ജാസ്മിൻ്റെ ഫാൻസ് എന്തൊക്കെ വന്ന് എന്നെ പറഞ്ഞിട്ടും എനിക്ക് കാര്യമില്ല, എന്നെ പറഞ്ഞാലും കുഴപ്പമില്ല, സത്യം സത്യം തന്നെയാണ്. അതിനകത്തുള്ള തെറ്റുകാരി ആ ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് അതിൽ. ആ ഈ ഒരു ഇത്രയും കൊണ്ട് വീട്ടുകാരെ ഇത്രയും കേൾപ്പിച്ചതിൽ ഇനിയെങ്കിലും ബിഗ് ബോസ് ഗെയിം കഴിഞ്ഞിട്ട് മനസ്സിലാക്കാൻ നോക്കുക, അല്ലേ? ഇപ്പം എത്ര പ്രായം കുറവാണെങ്കിലും മെച്ചുവർ അല്ലെന്ന് പറഞ്ഞാലും നമ്മളെ വീട്ടുകാരെ ഒരു പരിധിക്ക് കൂടുതൽ ഇതിലേക്കെടുത്ത് ഗെയിമിലേക്ക് ഇടാതിരിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. അപ്പം ഇന്ന് ജിന്റോ ഞാൻ നമ്മളെ കേൾപ്പിച്ചിട്ടില്ല ലൈവിൽ, എപ്പിസോഡിൽ കാണിക്കുന്നത് ജിന്റോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല, തെറ്റാണ്. ഇന്നലെ സിജോയും കളിയാക്കുന്നുണ്ടായിരുന്നു, ഞാൻ കേട്ടു, ഞാൻ എപ്പിസോഡിലും പറഞ്ഞായിരുന്നു സിജോ കളിയാക്കുന്നുണ്ട്. പക്ഷെ റിവ്യൂവിൽ അങ്ങനെ അവരിങ്ങനെ കളി എല്ലാവരും കൂടി ഇരുന്നപ്പോൾ പറഞ്ഞതാണ്, നിൻ്റെ അച്ഛന്മാരും പഠിക്കും, നിൻ്റെ അമ്മമാരും പഠിക്കും, അനിയന്മാരും പഠിക്കും എന്നൊക്കെയുള്ളത്. അപ്പം എന്തായിരുന്നാലും ഇനി അവിടെ നടന്ന കാര്യം, എന്തിനിടെ ഈ മോർണിംഗ് ആക്ടിവിറ്റി? ഇവർക്ക് എന്ത് പറ്റി ബിഗ് ബോസിന്? മോർണിംഗ് ആക്ടിവിറ്റി എന്താണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി? സായിക്കാണ് ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി. പുള്ളിക്കാരൻ പേടിച്ചിരിക്കുകയാണ് ഇനി അപ്പം വല്ലതും വന്നാലോ എന്നുള്ള. സായിയുടെ മോർണിംഗ് ആക്ടിവിറ്റി, സായിയോട് എല്ലാവരും ചോദ്യം ചോദിക്കുക, എല്ലാം കാവച്ച് ഉത്തരം പറയണം.
എവിടെ ഗെയിം? ഇതെന്തോന്നിത്? ഇവർക്ക് എന്ത് പറ്റി ഈ ബിഗ് ബോസ് ടീമിന്? എനിക്ക് ഭയങ്കര ശോകമായിട്ട് തോന്നുന്നു, ഭയങ്കര ശോകം. സീസൺ 3 പോലും ഉണ്ടായിരുന്നില്ല ഇങ്ങനത്തെ മോർണിംഗ് ആക്ടിവിറ്റി. കൂറ, അയ്യേ എന്ത് കട്ട ശോകമാണിത്. സാധാരണ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ് ഗെയിമിലേക്ക് അങ്ങ് ഇറങ്ങുകയാണ് ചെയ്യണത്. എന്ത് തീപ്പൊരിയായിരുന്നു സീസൺ 6 പകുതി വരെ. തീപ്പൊരി തീപ്പൊരി മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ ആയിരുന്നു. നടുക്കൊക്കെ എത്തിയപ്പോ അങ്ങ് ആഹാ കാട്ടുതീയായി, സിജോ പറഞ്ഞ പോലെ. ഭയങ്കര ഭയങ്കര മോശം മോർണിംഗ് ആക്ടിവിറ്റി. ഗെയിമേ അല്ല. എനിക്ക് തോന്നുന്നു അവർക്ക് ഗെയിം പറയാനോ കളിപ്പിക്കാനും താല്പര്യമില്ലെന്ന് തോന്നുന്നു കേട്ടോ ഇപ്പം. അതുപോലെ ഫാമിലി വീക്കിൽ നന്ദനയുടെ അമ്മയും ചേച്ചിയാണ് വന്നത്. ബട്ട് ഫാമിലി വീക്ക് നശിപ്പിക്കുന്നുണ്ട് അവരുടെ ഗെയിമിനെ. ഇവർക്ക് ആർക്കും വഴക്കൂടാനോ ഇൻട്രാക്ട് ചെയ്യാനോ സംസാരിക്കാനോ കണ്ടന്റ് ഉണ്ടാക്കാനോ ഒന്നും കഴിയുന്നില്ല. കാര്യം ഇവർ ഫാമിലി വരുമ്പോൾ അവരിലങ്ങ് മിണ്ടാതിരിക്കുക, അവർ കാരണം പറയാനുള്ളതൊന്നും ആരും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഡെഡാണ് ഇപ്പം, ഒന്നുമില്ല, ചത്ത അവസ്ഥ. അപ്പം രാവിലെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റിക്ക് ശേഷം, ഈ കോമഡി മോർണിംഗ് ആക്ടിവിറ്റിക്ക് ശേഷം നന്ദന സ്റ്റോർ റൂമിൽ കയറി ഇറങ്ങിയാണ്. അപ്പം നന്ദന സിജോനെ പറ്റിക്കാൻ വേണ്ടി ഗുളിക എടുത്തിട്ട് ബാറ്ററിയുടെ അകത്ത്. അപ്പം ബിഗ് ബോസ്, നന്ദന ബാറ്ററിക്കകത്തല്ല വെക്കേണ്ടത്, സോറി ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ സ്റ്റോർ റൂം തുറന്ന് നോക്കിയപ്പോൾ അമ്മയും ചേച്ചിയും നിൽക്കുന്നത്. അമ്മ ശാരദ, ചേച്ചിയും ഉണ്ട് അഞ്ജന. അപ്പോൾ ഓ അമ്മ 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 എന്ന് സന്തോഷം. അത് കഴിഞ്ഞ ശേഷം ഓ പുതിയ സാരി, പുതിയ ഡ്രസ്സ്, പുതിയ ചെരുപ്പ്, എല്ലാവരും നന്നായി കളിക്കുന്നു കള്ളി. അപ്പോൾ ഇതാണ് അഭിയേട്ടൻ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഉറക്കത്തിലെ നന്ദനയുടെ നിപ്പും സംസാരമൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ സായിച്ചേട്ടൻ എനിക്ക് ഗോൾഡ് കോയിനാ തന്നത്, ഇനി ഐഫോൺ മേടിച്ച് തരും, അതിലേക്ക് ഞാൻ കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട് നന്ദന. നന്ദന ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ചില്ലടിച്ച് നടക്കുന്നുണ്ട്. വേറെ ഈ ഫാമിലി വീക്കിൽ ഒരു ടോപ്പ് 7 എത്തുമ്പോൾ നടത്തിയാൽ പോരായിരുന്നു. ഇവരെ ഫാമിലി കണ്ടത് സന്തോഷം, പക്ഷെ എന്നാ പിന്നെ 20 പേരുള്ളപ്പോഴും കൊണ്ടുവരായിരുന്നു കുറച്ചും കൂടെ. മനസ്സിലായാ? എനിക്ക് പ്രത്യേകിച്ച് കാര്യമായിട്ട് ഒന്നും ഒരു എക്സൈറ്റ്മെന്റ് ഒന്നും എനിക്ക് ആകെ കൂടെ ഉള്ളത് നമുക്ക് ജാസ്മിൻ്റെ വീട്ടുകാർ വന്നാൽ എങ്ങനെ ഇരിക്കും, എനിക്കത് മാത്രമേ ഉള്ളൂ. എനിക്കത് മാത്രമേ ഉള്ളൂ. എന്തായിരിക്കും റിയാക്ഷൻ? ഇത്രയും പുറത്ത് പൊല്ലാപ്പായി, ഭയങ്കര പ്രശ്നങ്ങളായി, കോൺട്രവേഴ്സിയായി, ബഹളമായി, അവരുടെ ഫാമിലി വരുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു കാണാനാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എന്തായിരിക്കും അത് സംഭവം നടക്കാൻ പോണെന്ന് ക്യൂരിയോസിറ്റി എനിക്കുണ്ട്. ബാക്കിയൊക്കെ എനിക്ക് അവരെയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം അത് റെലവൻ്റ് അല്ല, ഇപ്പം അതിൻ്റെ ആവശ്യമില്ലാത്ത പോലെ തോന്നുന്നു. കാര്യം അത് കൊല്ലുകയാണ് ചെയ്യുന്നത് പഴയ മറ്റുള്ളവരുടെ ഗെയിമിനെ. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്, എല്ലാവരുടെ ആൾക്കാരും വരുന്നുണ്ട്. 13 പേരുടെ വരാൻ പോവുകയാണ്. അപ്പോൾ പിന്നെ ഒരു 5-6 പേരുടെയും കൂടെ അങ്ങ് വരുത്തിയാൽ പോരായിരുന്നു കുറച്ചും കൂടെ നേരത്തെ. ഇപ്പോൾ ടോപ്പ് 7 ആകുമ്പോൾ വരുമ്പം ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. കാര്യം ഒരു മാസം ഇവർ കളിച്ചിട്ട് അവരുമായിട്ടൊരു കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുവേ. അത് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് ആ ഒരു രസം. എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടായിരിക്കും അവർ വെച്ചത്. മിക്കവാറും ഈ മാസം അവസാനം അല്ലെങ്കിൽ ഫിനാലയോട് അടുപ്പിച്ച് വരുമ്പോഴത്തേക്കും വേറെ കുറേ കാര്യങ്ങളുണ്ടാവും. പുതിയ കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവരുമായിരിക്കും, മാറ്റിപ്പിടിക്കുമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. ഫാമിലി വീക്കിൻ്റെ സ്ഥാനത്ത് വേറെ എന്തെങ്കിലുമൊക്കെ കാണും, നമുക്ക് നോക്കാം, കാത്തിരിക്കാം. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.